നമസ്കാരം. ചുമ ഒരു ലക്ഷണമാണോ ഒരസുഖമാണോ? മിക്കപ്പോഴും ചുമ എന്നുള്ളതിനെ നമ്മളൊരു അസുഖമായിട്ടാണ് കാണുന്നത്. ചുമയ്ക്ക് മരുന്ന് വേണം ഡോക്ടറെ, ചുമയ്ക്ക് സിറപ്പ് തരൂ ഡോക്ടറെ, അങ്ങനെ പറഞ്ഞാണ് മിക്കപ്പോഴും രോഗികൾ നമ്മളെ സമീപിക്കുന്നത്. എന്നാൽ ചുമ യഥാർത്ഥത്തിൽ ഒരു രോഗലക്ഷണമാണ്, രോഗമല്ല. അപ്പം ചുമ ഒരു രോഗലക്ഷണമാണെങ്കിൽ അസുഖം എന്താണ് എന്ന് കണ്ടുപിടിക്കുകയാണ് അടുത്ത പടി, അല്ലാതെ ചുമയ്ക്കുള്ള മരുന്ന് കഴിക്കുക എന്നുള്ളതല്ല. അപ്പോൾ എത്ര നാൾ നീണ്ടു നിൽക്കുന്ന ചുമയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതായിരിക്കും പിന്നെ വരുന്ന ചോദ്യം. ചുമ ഒരു ദിവസമാണെങ്കിലും രണ്ട് ദിവസമാണെങ്കിലും എത്ര നീണ്ടു നിൽക്കുന്നതാണെങ്കിലും അത് അസുഖ ലക്ഷണം തന്നെയാണ്. അതിന് എന്ത് അസുഖമാണെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം വരുന്നത് ചിലപ്പോൾ ഒരു വൈറൽ പനിയുടെ ഭാഗമാകാം, അല്ലെങ്കിൽ കാലാവസ്ഥയിൽ വന്ന വ്യത്യാസത്തിൻ്റെ അലർജി ചുമയാകാം. നീണ്ടു നിൽക്കുന്നതാണെങ്കിൽ അത് ആസ്മ പോലത്തെ അസുഖങ്ങളാകാം, ന്യൂമോണിയ പോലത്തെ ഇൻഫെക്ഷനാകാം, TB പോലത്തെ അസുഖങ്ങളാകാം. പലപ്പോഴും അസിഡിറ്റി, പുളിച്ചു തട്ടൽ കാരണം ചുമ വരാം. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചുമ ക്യാൻസർ പോലത്തെ അസുഖങ്ങളുടെ ഒരു ലക്ഷണവുമാകാം. അതുകൊണ്ട് ചുമ എപ്പോഴും ഒരു ലക്ഷണമാണെന്നുള്ളതും അസുഖം നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണെന്നുള്ളതും മനസ്സിലാക്കി കൃത്യസമയത്ത് ഡോക്ടറിൻ്റെ നിർദ്ദേശം സ്വീകരിക്കുകയും വേണ്ട പരിശോധനകൾ ചെയ്ത് അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യുന്നത് ഉത്തമമായിരിക്കും.